ഇത് കൊല്ലം ജില്ലയിലെ എഴുകോൺ. എഴുകോൺ എന്നാൽ ഏഴ് കോണുകളുള്ള സ്ഥലം എന്നാണ് അർത്ഥം. എഴുകോൺ എന്ന ഈ പ്രദേശത്തിലെ ഏഴ് കോണുകളിലും വരാൻ പോകുന്ന പുതുപുത്തൻ സാധ്യതകളെ കുറിച്ച് നമുക്കൊന്ന് കണ്ടാലോ? ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന, ആയിരക്കണക്കിന് സംരംഭക അവസരങ്ങളുള്ള, ഏതൊരാൾക്കും സ്ഥിര വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്ന പ്രൊജക്ടുകളുള്ള, എല്ലാവർക്കും ഇന്നോവേറ്റീവായ ടെക്നോളജി എഡ്യൂക്കേഷൻ ലഭ്യമാവുന്ന ഈ നാട്ടിലെ ഓരോ പൗരന്റെ ജീവിത നിലവാര സൂചിക മെച്ചപ്പെടുത്താൻ ആവശ്യമായ എല്ലാ സാധ്യതകളും ഇനി എഴുകോണിന് ലഭ്യമാവും. ലോകവ്യാപകമായി അംഗീകരിക്കപ്പെട്ട കേരള മോഡലിനെ ഉപയോഗപ്പെടുത്തി Talrop എന്ന ടെക്നോളജി കമ്പനി കേരളത്തിൽ നിർമ്മിക്കുന്ന സിലിക്കൺ വാലി മോഡൽ എക്കോസിസ്റ്റത്തിലൂടെയാണ് എഴുകോണിലും സാധ്യതകളുടെ വിസ്മയമൊരുക്കുന്നത്. കേരളത്തിലെ ഈ സിലിക്കൺ വാലി ലക്ഷ്യത്തിന് കരുത്തു പകരുവാൻ സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിലും കേന്ദ്രീകരിച്ച് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന Village Park ഇവിടെ പ്രവർത്തനം ആരംഭിച്ചതോടെയാണ് എഴുകോൺ സ്റ്റാർട്ടപ്പിന്റെയും ടെക്നോളജിയുടെയും ഗ്രാമമായി മാറുന്നത്. സംസ്ഥാനത്തൊട്ടാകെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലും എൺപത്തേഴ് മുനിസിപ്പാലിറ്റികളിലും ആറ് കോർപ്പറേഷനുകളിലുമായി ആയിരത്തി അറുപത്തിനാല് കേന്ദ്രങ്ങളിലാണ് Talrop വില്ലേജ് പാർക്കുകൾ ഒരുക്കുന്നത്. അതായത് വില്ലേജ് പാർക്കുകൾ നിലവിൽ വരുന്നതോടെ കേരളത്തിലെ ആയിരത്തി അറുപത്തിനാല് പ്രദേശങ്ങളിലും ഐ ടിയുടെയും സ്റ്റാർട്ടപ്പിന്റെയും ഗ്രാമമായി മാറിത്തുടങ്ങും. ഇത്തരം ആയിരത്തി അറുപത്തിനാല് ഗ്രാമങ്ങളുടെ ആദ്യ പട്ടികയിൽ ഇടം നേടാനായി എന്നതാണ് എഴുകോണിന്റെ പ്രത്യേകത. ടാൽറോപ്പിന്റെ സിലിക്കൺ വാലി സ്വപ്നത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ടാൽറോപ്പിന്റെ ഈ വില്ലേജ് പാർക്കിനെ കേന്ദ്രീകരിച്ചാണ്. എങ്ങനെയാണ് വില്ലേജ് പാർക്കുകൾ പ്രവർത്തിക്കുന്നത്? ആദ്യം വില്ലേജ് പാർക്കിന്റെ അകത്തേക്ക് പ്രവേശിക്കാം.
കേരളത്തിലൊട്ടാകെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലും എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലും ആറ് കോർപ്പറേഷനുകളിലുമായി സംസ്ഥാനത്തൊട്ടാകെ ആയിരത്തി അറുപത്തിനാല് കേന്ദ്രങ്ങളിൽ നിലവിൽ വരുന്ന ടാൽറോപ്പിന്റെ ആയിരത്തി അറുപത്തിനാല് വില്ലേജ് പാർക്കുകളിലൂടെയാണ് കേരളത്തിലെ ഗ്രാമങ്ങൾ ടെക്നോളജിയുടെയും സ്റ്റാർട്ടപ്പിന്റെയും ഗ്രാമങ്ങളാകുന്നത്. ആയിരത്തി അറുപത്തിനാല് വില്ലേജ് പാർക്കുകൾക്കൊപ്പം കേരളത്തിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും ഒരു നിയോജക മണ്ഡലത്തിലെ തിരഞ്ഞെടുത്ത ഒരു കോളേജ് ക്യാമ്പസിൽ ടെക്കീസ് പാർക്കും തിരഞ്ഞെടുത്ത ഒരു സ്കൂളിൽ ഇൻവെന്റർ പാർക്കുമായി നൂറ്റി നാൽപ്പത് ടെക്കീസ് പാർക്കുകളും നൂറ്റി നാൽപ്പത് ഇൻവെന്റർ പാർക്കുകളും മുഴുവൻ ലോക്സഭാ മണ്ഡലങ്ങളിലുമായി ഇരുപത് റീജിയണൽ ഓഫീസുകൾ, മറ്റിരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സ്റ്റേറ്റ് ഓഫീസുകൾ, വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇന്റർനാഷണൽ ഓഫീസുകൾ തുടങ്ങിയ സംവിധാനങ്ങളിലൂടെയാണ് സിലിക്കൺ വാലി പോലൊരു ഇക്കോസിസ്റ്റം Talrop കേരളത്തിൽ വളർത്തിയെടുക്കുന്നത്. ഒരു വൻകിട ടെക്നോളജി കമ്പനിയെ സ്വീകരിക്കുന്നതിനും പ്രയോഗത്തിൽ വരുത്തുന്നതിനുമുള്ള ശക്തമായ സാധ്യതയും മാനുഷിക വിഭവശേഷിയും കേരളത്തിനുണ്ടെന്ന് തിരിച്ചറിഞ്ഞ പ്രതിഭാധനരായ ഒരു കൂട്ടം യുവാക്കൾ ചേർന്നാണ് ഒൻപത് വർഷം മുൻപ് Talrop എന്ന ടെക്നോളജി കമ്പനിക്ക് തുടക്കമിട്ടത്. ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളെയും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളെയും ഉൾപ്പെടുത്തി കേരളത്തെ ഹെഡ്ക്വാർട്ടേഴ്സാക്കി മറ്റു സംസ്ഥാനങ്ങളെ പ്രൊഡക്ഷൻ സെന്ററുകളാക്കി ലോകത്തിലെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നിന്നും I T സർവീസുകൾ കണക്ട് ചെയ്ത് വേൾഡ് മാർക്കറ്റിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞ് Talrop രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അതിനുള്ള അടിത്തറ ശക്തമാക്കി. രണ്ടായിരത്തി മുപ്പതോടുകൂടി ലോകോത്തരമായ സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും വളർന്നു വരുന്ന ഒരു മണ്ണായി കേരളത്തെ മാറ്റുമെന്ന് സാധൂകരിക്കാൻ ഒരു ദശാബ്ദകാലത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് ടാൽറോപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിന്റെ ഗ്രാമങ്ങളിൽ ടെക്നോളജിയുടെയും ഓൺട്രപ്രണർഷിപ്പിന്റെയും പുതിയ അധ്യായങ്ങൾ സൃഷ്ടിച്ച് കേരളത്തെ സിലിക്കൺ വാലി മോഡലിൽ I ടിയുടെയും സ്റ്റാർട്ടപ്പിന്റെയും കേന്ദ്രമാക്കുക എന്നതാണ് ടാൽറോപ്പിന്റെ ലക്ഷ്യം.
അമേരിക്കയിലെ കാലിഫോർണിയ സ്റ്റേറ്റിലുണ്ടായതുപോലെ ഒരു ടെക്നോളജിയുടെയും ഓണ്ടർപ്രണർഷിപ്പിൻ്റെയും എക്കോസിസ്റ്റം, സിലിക്കൺ വാലി പോലൊരു എക്കോസിസ്റ്റം കേരളത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുമോ? ഈ ഒരു ചോദ്യവുമായാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ Talrop ആരംഭിക്കുന്നത്. എന്തുകൊണ്ട് നമുക്കൊരു ആമസോൺ ഉണ്ടാക്കിക്കൂടാ? എന്തുകൊണ്ട് നമുക്കൊരു ഫേസ്ബുക്ക് ഉണ്ടാക്കിക്കൂടാ? നമ്മുടെ നാട്ടിലെ ഏറ്റവും ബെസ്റ്റ് ടാലൻസ് ഉണ്ട്. ഈ ടാലൻറ്റുകളിലൂടെ ലോകം കാണുന്ന, ലോകത്ത് നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ കൃത്യമായി നമുക്കത് ചെയ്യാൻ കഴിയും. അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ടാലൻറ്റുകളെ കണ്ടുപിടിച്ച് അവർക്കൊരു ഐഡിയ, ഈ ഈ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ ഡെവലപ്പ് ചെയ്തെടുത്ത് അവിടെ നല്ല ടീം ഡെവലപ്മെൻറ്റ്സും ഇൻഫ്രാസ്ട്രക്ചറും ലീഗലും ഫണ്ടിങ്ങും എക്സിക്യൂഷനും സ്കെയിലിങ്ങുള്ള ഓരോ സ്റ്റേജുകളിലും പുതിയ സിസ്റ്റംസ് ഡെവലപ്പ് ചെയ്തെടുത്ത് നമുക്കിതൊക്കെ യാഥാർത്ഥ്യമാക്കാൻ കഴിയും. പക്ഷേ കേവലം ജസ്റ്റ് ഒരു ക്ലർക്കാവുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോബ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസവും കോളേജ് വിദ്യാഭ്യാസവും കഴിഞ്ഞു വന്നാൽ അത് സാധ്യമാകില്ല. പകരം കൃത്യമായ ഒരു കാഴ്ചപ്പാടുള്ള ഒരു തലമുറയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. ഇത് കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ടാണ് ടാൽറോപ്പിൻ്റെ Village Park എഴുകോണിൽ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് ടാലൻറ്റ്, എഴുകോണിലെ ഏറ്റവും ബെസ്റ്റ് ടാലൻറ്റുകളെയും ആശയത്തെയും നമുക്ക് കണ്ടെത്താൻ സാധിക്കണം. നമുക്ക് നമ്മുടെ ആശയം, നമ്മുടെ സിലിക്കൺ വാലി മിഷൻ എന്താണ് എന്നും എങ്ങനെയാണ് അമേരിക്കയിലെ കാലിഫോർണിയ സ്റ്റേറ്റ് ഇങ്ങനെ ആയതെന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ട കാലഘട്ടം മുതൽ അവിടെ ഉണ്ടായ ഇനിഷ്യേറ്റീവ്സ് എന്തൊക്കെയാണെന്നും നമുക്ക് കൃത്യമായിട്ട് ഈ നാട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കണം. അതുപോലെ ഒരു ആവാസ വ്യവസ്ഥ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിനെ പറ്റി, അതിൻ്റെ വിഷനെ പറ്റി, മിഷനെ പറ്റിയൊക്കെ നമുക്ക് കൃത്യമായ ഒരു അവയർനെസ് നമുക്ക് എഴുകോണിലുള്ള ഓരോരുത്തർക്കും എത്തിക്കാൻ സാധിക്കണം. നമ്മുടെ സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളുടെയും സർവീസ് പ്രോഡക്ട്സ് കൃത്യമായിട്ട് എഴുകോൺ പഞ്ചായത്തിലെ ഓരോരുത്തരിലേക്കും ഓരോ വ്യക്തികളിലേക്കും നമുക്ക് എത്തിക്കാൻ സാധിക്കണം. നമ്മുടെ മിനി ടെക്നോ പാർക്കായിട്ട്, ഒരു ഇൻഫോ പാർക്കായിട്ട്, ഒരു സൈബർ പാർക്കായിട്ട് നമ്മുടെ ഗ്രാമത്തിൽ തന്നെ റിയൽ എഞ്ചിനീയേഴ്സും ഓണ്ടർപ്രണേഴ്സും ലഭ്യമാകണം. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മുടെ കുട്ടികൾ ലോകം കാണുന്നത്, ലോകത്തെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളെയും അവിടുത്തെ സാധ്യതകളെയും അവിടുത്തെ പ്രശ്നങ്ങളെയും മനസ്സിലാക്കുന്നത്, ഓരോ ഓപ്പർച്യൂണിറ്റീസ് അവർ റിയലൈസ് ചെയ്യുന്നത്. നമ്മുടെ ഒരു വ്യക്തിക്ക് ജോബ് കിട്ടണമെങ്കിൽ ഇവിടെ അവർക്ക് ജോബ് കൊടുക്കാൻ കഴിയുന്ന സംരംഭങ്ങൾ ഉണ്ടാകണം. കാര്യം നമുക്ക് വളരെ കുറച്ച് പേർക്ക് ഗവൺമെൻറ് ജോബ് കിട്ടും, ബാക്കിയുള്ളവർക്കൊക്കെ കിട്ടേണ്ടത് പ്രൈവറ്റ് ജോബാണ്. പ്രൈവറ്റ് ജോബ് കിട്ടണമെങ്കിൽ പ്രൈവറ്റ് സെക്ടറിൽ സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും ഉണ്ടാകണം. സ്വാഭാവികമായിട്ട് പ്രൈവറ്റ് സെക്ടറിൽ സ്റ്റാർട്ടപ്പും ബിസിനസ്സും ഉണ്ടാകണമെങ്കിൽ അതിനനുകൂലമായ ഒരു ആവാസ വ്യവസ്ഥ, എക്കോസിസ്റ്റം, സർക്യൂംസ്റ്റൻസസ് ഉണ്ടാകണം. ഈ എക്കോസിസ്റ്റം ഉണ്ടാക്കിയെടുക്കലാണ് എഴുകോൺ പഞ്ചായത്തിൽ Talrop ആരംഭിച്ച വില്ലേജ് പാർക്കിലൂടെ Talrop ലക്ഷ്യം വെക്കുന്നത്.
അന്തർദേശീയ നിലവാരത്തിൽ വ്യത്യസ്ത സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകളും ഇന്റർനാഷണൽ കമ്പനികൾക്ക് അവരുടെ ബാക്ക് ഓഫീസുമായും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഇൻഫ്രാസ്ട്രക്ചറിലാണ് Village Park ക്രമീകരിച്ചിട്ടുള്ളത്. രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നും വരുന്ന I T എഞ്ചിനീയർമാരും ടെക്നോളജി വിദഗ്ധരും ജൂനിയർ എഞ്ചിനീയർമാരും സ്കൂൾ സമയത്തിന് ശേഷം എത്തുന്ന വിദ്യാർത്ഥികളും വിവിധ സേവനങ്ങൾക്കായി വില്ലേജ് പാർക്കിൽ എത്തുന്ന ജനവിഭാഗങ്ങളും ഇവിടെയുണ്ട്.
വില്ലേജ് പാർക്കുകൾ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ചെറുകിട സംരംഭകർക്ക് പുതിയ ടെക്നോളജിയിൽ പരിശീലനം നേടാനാകും. ന്യൂജൻ സംരംഭകർക്ക് തങ്ങളുടെ സംരംഭക ആശയങ്ങൾ പ്രാവർത്തികമാക്കാൻ സാധിക്കും. സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുഭവസമ്പന്നരായ സംരംഭകരിൽ നിന്നും പരിശീലനം ലഭിക്കും. നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. നാട്ടിലെ സാധാരണക്കാർക്ക് സ്ഥിര വരുമാനം ലഭിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. നിരവധി പേർക്ക് അതാത് ഗ്രാമങ്ങളിൽ തന്നെ ഉയർന്ന വേതനം ലഭിക്കുന്ന തൊഴിലുകൾ ലഭിക്കും. ഈ പ്രദേശത്തെ ചെറുതും വലുതുമായ ഓരോ സംരംഭങ്ങൾക്കും ഏറ്റവും നൂതനമായ ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ തങ്ങളുടെ ബിസിനസ്സുകൾ വളർത്തുവാൻ കഴിയും. ഇങ്ങനെ ടെക്നോളജിയുടെയും സംരംഭകത്വത്തിന്റെയും വലിയ സാധ്യതകളാണ് വില്ലേജ് പാർക്കുകൾ ഒരുക്കുന്നത്.
ടെക്നോളജിയുടെയും ഓണ്ടർപ്രണർഷിപ്പിൻ്റെയും ഏറ്റവും പുതിയ അറിവുകൾ പകർന്നു നൽകിക്കൊണ്ട് കേരളത്തിൽ നിന്നും മികച്ച മാൻ പവറിനെ സൃഷ്ടിക്കുക, അവരിലൂടെ കേരളത്തിൽ തന്നെ ആഗോള ബ്രാൻഡുകൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യമാണ് ടാൽറോപ്പിൻ്റെ. ഈ ലക്ഷ്യത്തിന് അടിത്തറ പകരുന്ന പ്രൊജക്റ്റാണ് കേരളത്തിലെ ആയിരത്തി അറുപത്തിനാല് കേന്ദ്രങ്ങളിലായി Talrop ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന വില്ലേജ് പാർക്കുകൾ. ഇന്നോവേറ്റീവായ എഡ്യൂക്കേഷനും പുതിയ സംരംഭക സാധ്യതകളും തൊഴിലവസരങ്ങളും എഴുകോണിലെ യുവജനങ്ങളിലേക്ക് എത്തിച്ചേരും. എഴുകോണിലെ വികസനത്തിന് മാതൃകയാവാൻ പറ്റുന്ന സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും എഴുകോണിൽ നിന്ന് തന്നെ ഉണ്ടായി വരും. ചുരുക്കി പറഞ്ഞാൽ എഴുകോണിൻ്റെ വികസന മാതൃകയ്ക്ക് വലിയ സാധ്യതകളാണ് ഈ ടെക് വില്ലേജ് പാർക്കിലൂടെ തുറന്നു കാട്ടുന്നത്.
സ്വന്തം നാട്ടിൽ തന്നെ എക്സ്പേർട്ടുകൾക്കൊപ്പം ഇരുന്ന് ടെക്നോളജി പഠിക്കാനും I T ജോലികൾ തേടി വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവർക്ക് അതേ ജോലി സ്വന്തം ഗ്രാമങ്ങളിലിരുന്ന് ചെയ്യാനുമുള്ള അവസരം വില്ലേജ് പാർക്കിലൂടെ ലഭിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് കോളേജ് പഠനത്തിന് ശേഷം ടെക്നോളജി കരിയറായി തിരഞ്ഞെടുത്ത് റിയൽ ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് നേടുവാനും മുടങ്ങിയ കരിയർ സ്വപ്നങ്ങൾ ടെക്നോളജി പഠനത്തിലൂടെ പിന്തുടരുവാനും ടെക്നോളജി പഠനത്തിനോടൊപ്പം പാർട്ട് ടൈം ജോലി ചെയ്ത് സമ്പാദിക്കുവാനുമൊക്കെ വില്ലേജ് പാർക്കിനെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നു. ഗ്രാമങ്ങളിലാകട്ടെ നഗരങ്ങളിലാവട്ടെ എല്ലാവരുടെ കയ്യിലും കുറേയധികം ആശയങ്ങളുണ്ട്. പക്ഷേ ഇവയിൽ പലതും ആശയങ്ങളായി മാത്രം ഒതുങ്ങി പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത്തരം ആശയങ്ങൾ വളർത്തിയെടുക്കാനുള്ള അവസരമാണ് വില്ലേജ് പാർക്കുകൾ ഒരുക്കി നൽകുന്നത്. ഏറ്റവും ഇന്നോവേറ്റീവായ എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിലൂടെ ആ നാട്ടിലുണ്ടാകുന്ന ടാലന്റായ മാൻ പവർ, സംരംഭക അവസരങ്ങൾ കൊടുക്കുന്നതിലൂടെ ആ നാട്ടിലുണ്ടാകുന്ന വലിയ സംരംഭങ്ങൾ, ആ നാട്ടിലേക്ക് ഈ സംരംഭങ്ങളുടെ എല്ലാം വളർച്ചയ്ക്ക് വേണ്ടി എത്തിക്കുന്ന ടെക്നോളജി ഡ്രിവൺ വേൾഡിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ എന്നിവയിലൂടെയൊക്കെ എഴുകോണിൽ നിന്ന് സാങ്കേതിക വിദ്യയുടെയും സംരംഭകത്വത്തിന്റെയും സർവോത്മക വികസനമാണ് വില്ലേജ് പാർക്കിൽ ഉറപ്പു നൽകുന്നത്.
ടാൽറോപ്പിൻ്റെ Village Park നമ്മുടെ പഞ്ചായത്തിലും പ്രവർത്തനം ആരംഭിച്ചത് നമ്മുടെ നാട്ടിൽ പുതിയ വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും പുതിയ പദ്ധതികൾ വരുന്നതിനുമെല്ലാം വളരെ പ്രയോജനപ്രദമാണ്. നാടിൻ്റെ നവീകരണത്തിന്, ചെറുകിട സംരംഭങ്ങളുടെ വളർച്ചയ്ക്ക്, ഇതൊരു മോഡൽ ഗ്രാമമാക്കി മാറ്റുന്നതിനൊക്കെ ഈ ടാൽറോപ്പിൻ്റെ Village Park നമ്മളെ സഹായിക്കും എന്ന കാര്യം ഉയർപ്പാണ് ഉറപ്പാണ്. എഴുകോണിനെ സംബന്ധിച്ച് ഇത്തരം ഒരു Village Park ഇവിടെ പ്രവർത്തിക്കുന്നത് പഞ്ചായത്തിൻ്റെ സമഗ്രമായ പുരോഗതിക്ക് ഉതകുന്നതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ടാൽറോപ്പിൻ്റെ Village Park യുവജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ടെക്നോളജി സംബന്ധമായ പരിശീലനവും അവസരവും നൽകുന്നതിലൂടെ നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ നിലവാരം തന്നെ അവർക്ക് മാറ്റിമറിക്കാൻ സാധിക്കുന്നു. സ്റ്റാർട്ടപ്പുകൾക്കൊക്കെ അവസരം നൽകുന്നതിലൂടെ നമ്മുടെ നാടിൻ്റെ ജീവിത നിലവാരം തന്നെ മാറ്റിമറിക്കാൻ അവർക്ക് സാധിക്കുന്നു. എഴുകോണിലെ ഈ വില്ലേജ് പാർക്കിലൂടെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ടെക്നോളജി സംബന്ധമായ ഒരുപാട് അറിവുകൾ പകർന്നു നൽകാൻ അവർക്ക് കഴിയുന്നു.
അതുകൊണ്ട് എഴുകോൺ പ്രദേശത്ത് നമ്മുടെ ഈ ടാൽറോപ്പിൻ്റെ Village Park ഏറ്റവും ബെനിഫിറ്റായിട്ടുള്ള ഒരു സംരംഭം തന്നെയാണ്. കാരണം ആധുനിക ടെക്നോളജി വർദ്ധിച്ചു വന്ന ഈ കാലഘട്ടത്തിൽ എല്ലാം ഓരോ വിരൽത്തുമ്പിൽ നമ്മൾക്ക് എത്തിപ്പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് എത്തിയിരിക്കുന്നത്. വില്ലേജ് പാർക്കിൽ നിന്നും ധാരാളം കുട്ടികൾ ഇവിടെ വന്ന് അവരുടെ കഴിവ് തെളിയിക്കുവാനും ഈ പ്രദേശത്തിന് അത് ഉണർവുണ്ടാക്കുവാനൊക്കെ അത് സാധ്യമാകും.
എഴുകോണിൽ ആരംഭിച്ചിരിക്കുന്ന വില്ലേജ് പാർക്കിലൂടെ ലോകോത്തര നിലവാരമുള്ള പ്രോഡക്റ്റുകളെ നിർമ്മിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ ടാലൻറ്റഡായിട്ടുള്ള കുട്ടികളെ നമുക്ക് കണ്ടെത്തി ലോകോത്തര നിലവാരത്തിൽ എത്തിക്കുവാനും നമുക്ക് കഴിയും. അതുപോലെ തന്നെ സാമ്പത്തികമായ വളർച്ചയ്ക്കുമൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു സംരംഭം തന്നെയാണ് വില്ലേജ് പാർക്കുകൾ.
ഞാനിവിടെ ജോയിൻ ചെയ്തിട്ട് ഒരു മാസമായി. ഞാൻ പഠിക്കുന്നത് എച്ച് ടി എം എല്ലിൻ്റെ ഫ്രണ്ട് എൻഡാണ്. എനിക്ക് കുട്ടിക്കാലം തൊട്ടേ ടെക്നോളജി ബേസായിട്ടുള്ള കാര്യങ്ങൾ വളരെ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് വലുതാകുമ്പോൾ ഒരു എൻജിനീയർ ജോലി വേണമെന്നാണ് ആഗ്രഹം.
വീണ്ടും കാണാം നാടിനെ മുമ്പോട്ട് നയിക്കുന്ന കൗതുകമുണർത്തുന്ന മറ്റൊരു ആശയവുമായി. നന്ദി.